ഇപ്പോൾ ആർക്കും കൊടുക്കാൻ പണമില്ല. സ്കൂളുകളിൽ പാചകം നടത്തുന്ന പാവപ്പെട്ട പാചക തൊഴിലാളികൾക്ക് പോലും കൊടുക്കാൻ പണമില്ല. പല സ്ഥലത്തു നിന്നും കടം മേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്. എന്നിട്ടാണ് നൂറ് കോടി രൂപ കൂടുതൽ മുടക്കി, അവസാനം വരും ഇതിനേക്കാൾ കൂടുതൽ ചെലവ് വരും, കോടിക്കണക്കിന് രൂപ മുടക്കി ഇവരിപ്പോ ഈ ആർഭാടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാലാം വാർഷികം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, സംസ്ഥാനം കടക്കെണിയിലാണ് എന്ന് പറയുന്നത് വികസന വിരോധികളാണ്. സംസ്ഥാനം കടക്കെണിയിലാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒന്ന് പോയിന്റ് ആറ് ഏഴ് ലക്ഷം കോടി ഉണ്ടായിരുന്ന കടം പത്ത് കൊല്ലം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ ആറ് ലക്ഷം കോടിയായി വർദ്ധിക്കാൻ പോവുകയാണ്, അല്ലേ? ആശുപത്രിയിൽ മരുന്നില്ല. എന്തുകൊണ്ടാ? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് പൈസ കൊടുക്കാനുണ്ട്. നമ്മുടെ സപ്ലൈകോയിൽ മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല, സപ്ലൈകോയ്ക്ക് പണം കൊടുക്കാനുണ്ട്. നെല്ല് സംഭരിച്ചത് സംഭരിക്ക നടക്കുന്നില്ല, നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുക്കാനുണ്ട്. ബാങ്കുകൾ പി ആർ എസ് ഷീറ്റുകൾ നെല്ല് സംഭരണത്തിൽ സ്വീകരിക്കുന്നില്ല, ബാങ്കുകൾക്ക് പണം കൊടുക്കാനുണ്ട്. കോൺട്രാക്ടർമാർക്ക് പണം കൊടുക്കാനുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനുണ്ട്. ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കോപ്പറേറ്റീവ് ബാങ്കുകൾ വഴി കൊടുക്കുന്ന കളക്ഷൻ ഏജന്റുമാർക്ക് ഒരു കൊല്ലമായിട്ട് അവർക്ക് ഇൻസെന്റീവ് കൊടുത്തിട്ടില്ല. അഞ്ച് നയാ പൈസ സർക്കാരിന്റെ കയ്യിലില്ല. എന്നിട്ടാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ഈ വാർഷികാഘോഷത്തിന്റെ പേരിൽ ഈ ആർഭാടം നടത്തുന്നത്. ഞാൻ വീണ്ടും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു, ഈ ആർഭാടം അവസാനിപ്പിക്കണം. കേരളത്തിലെ പാവങ്ങൾക്ക് ആശാവർക്കർമാർ സമരത്തിലാണ്. അംഗൻവാടി ജീവനക്കാർക്ക് പെൻഷൻ പോലും കിട്ടുന്നില്ല. പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നു. രൂക്ഷമായ തരത്തിലുള്ള പിൻവാതിൽ നിയമനങ്ങളാണ് ഒരു കാലത്ത് ഇല്ലാത്ത രീതിയിൽ കേരളത്തിൽ നടക്കുന്നത്. പി എസ് സി അപ്പോയിന്റ്മെന്റുകൾ നടക്കുന്നില്ല പ്രോപ്പറായി. വേക്കൻസി ഉണ്ടായിട്ടും അപ്പോയിന്റ്മെന്റുകൾ നടക്കുന്നില്ല. ഈ സമയത്ത് ഈ ഈ ആഘോഷം നിർത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Subscribe to One India and never miss an update.